ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മാൻ്റെ ഒരു സ്പെഷ്യൽ ചിക്കൻ നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാനിതുപോലത്തെ ഒരുപാട് കുക്കിംഗ് വീഡിയോസ് ഇനിയും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കാണ്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഇതിലേക്ക് നമുക്കൊരു മസാല മിക്സ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ പുതിനൻ്റെ ഇലയും മല്ലിച്ചപ്പും കറിവേപ്പില, പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതുകൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് പരുവത്തിലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ മിക്സിയിൽ. ഇതിൽ മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് എരിവ് കുറച്ചുകൂടെ വേണമെന്നെങ്കിൽ കുറച്ചുകൂടെ എക്സ്ട്രാ എടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതാ നന്നായിട്ട് ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റാണ്. നല്ല ഈസി റെസിപ്പിയാണ് കേട്ടോ അത്. നമുക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടാക്കാൻ പറ്റും, വേഗം തന്നെ ഉണ്ടാക്കാനും പറ്റും. അങ്ങനത്തെ ഒരു റെസിപ്പിയാണ്. ഇതിലേക്ക് ഇതാ ഞാനിപ്പോൾ ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ പെരുംജീരക പൗഡറും മുളക് പൊടിയും കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കുറച്ചുകൂടെ വേണമെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ ചിക്കന് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ ഞാൻ അവസാനം കുറച്ച് മന്തീൻ്റെ മസാല ഇല്ലേ അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊരു മണിക്കൂറെങ്കിലും മാക്സിമം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിൻ്റെ ആ മസാലയൊക്കെ ഒന്ന് ചിക്കനിൽ പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം ഈ ചിക്കനൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ പൊരിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ടൊമാറ്റോ നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലി ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് മിക്സിയിൽ ജ്യൂസാക്കി എടുക്കുക. എന്നിട്ട് ആ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ ചിക്കൻ മസാല തേക്കുമ്പോൾ ഉണ്ടായ മിക്സിയിൽ അതിൻ്റെ ബാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് എരിവ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി, പെപ്പർ പൗഡറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് ഇതാ ഈ ചിക്കൻ ഇതിലൊന്ന് വെന്ത് വരണം കേട്ടോ. നമ്മൾ ഓൾറെഡി പൊരിച്ചിട്ടാണ്. അപ്പോൾ ഇനി മസാല ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുക്ക് ചെയ്യുക. അങ്ങനെ ഞാനിതാ അടച്ച് വെച്ചിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഒരു 5 മിനിറ്റെങ്കിലും അങ്ങനെ വെക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് പൊറാട്ടയിലും പത്തിരീൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. പൊറാട്ടയുടെ കൂടാണ് കേട്ടോ ഏറ്റവും നല്ല കോമ്പിനേഷൻ ഇത്. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ നിറച്ചത് ഇവിടെ കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ പൊരിച്ച് പിന്നെ മസാല ഒക്കെ തേച്ചൊന്ന് വേവിച്ചെടുത്തല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.